ഷേ, എല്ലാവരും ഇപ്പൊ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള പരിപാടി തുടങ്ങി കാണും. ഞാൻ മാത്രം ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുക. ഈ അമ്മയാണെങ്കിൽ എവിടെ ആഘോഷിക്കാനും വിടത്തില്ല. എന്നാ പിന്നെ ഫാമിലി ആയിട്ട് പോകാന്ന് പറഞ്ഞാൽ അതിന് സമ്മതിക്കൂല. എന്ത് കഷ്ടമാ നോക്കണേ. അമൃത ഇപ്പൊ എന്തെടുക്കുമായിരിക്കും? അവൾ എവിടെയെങ്കിലും ആഘോഷിക്കാൻ പോയി കാണുമോ എന്തോ. മെസ്സേജ് അയച്ചു നോക്കട്ടെ. എടി, നീ എവിടെ അടി? ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി? ആഘോഷമൊന്നും ഇല്ലേ?
ഇല്ലടി, എന്നെ വീട്ടിൽ നിന്ന് അവിടെ വിട്ടില്ല. നിനക്കെന്താ പരിപാടി?
അമ്മേ, ഇപ്പൊ ഒരാശ്വാസമുണ്ട്. എനിക്ക് കൂട്ടിനൊരാളായല്ലോ. എനിക്ക് പരിപാടി ഒന്നും ഇല്ലടി, വീട്ടിൽ വെറുതെ ഇരിക്കുവാ.
Same bitch.
എല്ലാരും ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടല്ലോ. എനിക്ക് എന്താ ന്യൂ ഇയർ റെസൊല്യൂഷൻ? കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയോ പ്ലാൻ ചെയ്തതാ, അതൊന്നും നടന്നില്ല. അടുത്ത കൊല്ലമെങ്കിലും റെസൊല്യൂഷൻ വർക്കൗട്ട് ആക്കി എടുക്കണം. യെസ്. രാവിലെ 5 മണിക്ക് എഴുന്നേക്കുന്നു, യോഗ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, തലേ ദിവസം ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ പഠിക്കുന്നു. അത് കഴിഞ്ഞ് കുളിച്ചിറങ്ങി കോളേജിൽ പോകുന്നു, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്നു, അവിടെ ഇവിടെ കറങ്ങി നിൽക്കാതെ നേരത്തെ തന്നെ തിരിച്ച് വീട്ടിലെത്തുന്നു, കുളിക്കുന്നു, കഴിക്കുന്നു, 10 മണി വരെ പഠിക്കുന്നു, 10:30-ക്ക് കിടന്നുറങ്ങുന്നു. യെസ്, ഈ ഒരു ലൈഫ് വേണം ഇനി മുതൽ അങ്ങോട്ട് ഫോളോ ചെയ്യാൻ. അപ്പൊ ഇന്ന് നേരത്തെ കിടന്നുറങ്ങിയാൽ മാത്രമേ നാളെ രാവിലെ നേരത്തെ എഴുന്നേക്കാൻ പറ്റുള്ളൂ. നാളെ ന്യൂ ഇയർ ആയിട്ട് നാളെ തന്നെ എല്ലാം സ്റ്റാർട്ട് ചെയ്യണം. അയ്യോ, അപ്പൊ എല്ലാവർക്കും ന്യൂ ഇയർ വിഷ് ചെയ്യണ്ടേ? ആ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ട് 12 മണി ആവാറാവുമ്പോൾ എണീറ്റ് എല്ലാവർക്കും വിഷ് ചെയ്തിട്ട് കിടന്നുറങ്ങാം. യെസ്. കൊച്ചേ എണീക്കടി, 9 മണിയായി, എണീക്കടി. ന്യൂ ഇയർ ആയിട്ട് അവള് പോത്ത് പോലെ കിടന്നുറങ്ങുന്ന കണ്ടില്ലേ? എടി എണീക്കാൻ. നേരം വെളുത്താ. അയ്യോ, അപ്പൊ 12 മണിക്ക് ഞാൻ ആരെ വിഷ് ചെയ്തില്ലേ? സ്റ്റാറ്റസ് ഇട്ടില്ലേ? സ്റ്റോറി ഇട്ടില്ലേ? അയ്യോ, അപ്പൊ എന്റെ ന്യൂ ഇയർ റെസൊല്യൂഷനോ?